എൻ്റെ പൈസ കൊടുത്ത് ഞാൻ വണ്ടി മേടിച്ച് അതിന് രജിസ്ട്രേഷൻ ഫീസടക്കം 700 രൂപയും 45 രൂപ ഫീസും കെട്ടിക്കഴിഞ്ഞിട്ട് 1.5 മാസമായിട്ട് എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് തീരുവാണ്, എനിക്ക് RC book വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്ത് എന്നെ അകത്താക്കാൻ ശ്രമിച്ച അന്ന് ഞാൻ പറഞ്ഞതാണ്, ഞാൻ എലക്ഷന് മത്സരിക്കും, നിങ്ങളുടെ ഓരോ അഴിമതികളും ഞാൻ അക്കമിട്ട് അക്കമിട്ട് ഞാൻ വിളിച്ചു പറയും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ദാ നോമിനേഷൻ പത്രിക ഇന്ന് ഞാൻ സമർപ്പിക്കുകയാണ്. ഇതെൻ്റെ തീരുമാനമാണ്. ഇവിടെ നടക്കുന്ന ഓരോ അഴിമതികളും ഇതുപോലെ തന്നെ നിന്ന് പച്ചക്ക് വിളിച്ചു പറയാനാണ് എൻ്റെ തീരുമാനം.
പ്രതിജ്ഞ വായിക്കാം.
ബോസ്കോ ലൂയിസ് എന്ന ഞാൻ ലോക്സഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്യുന്നു.
ഇത് നാളത്തെ സൂക്ഷ്മ പരിശോധനയുടെ ബാക്കി ചെക്ക് ലിസ്റ്റ് ഓത്തിന്റെ.